വചനമൊഴി ആഗസ്റ്റ് 19. വചനഭാഗം യാക്കോബ് 5:7-12, മർക്കോസിന്റെ സുവിശേഷം 13:24-31. വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. എന്നാൽ ആ ക്ലേശങ്ങൾക്ക് ശേഷമുള്ള ദിവസങ്ങളിൽ സൂര്യൻ ഇരുണ്ടുപോകും, ചന്ദ്രൻ അതിന്റെ പ്രകാശം തരുകയില്ല, നക്ഷത്രങ്ങൾ ആകാശത്ത് നിന്ന് നിപതിക്കും, ആകാശശക്തികൾ ഇളകുകയും ചെയ്യും. അപ്പോൾ മനുഷ്യപുത്രൻ വലിയ ശക്തിയോടും മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് അവർ കാണും. അപ്പോൾ അവൻ ദൂതന്മാരെ അയക്കും. അവൻ ഭൂമിയുടെ അതിർത്തികൾ മുതൽ ആകാശത്തിന്റെ അതിർത്തികൾ വരെ നാലു ദിക്കുകളിൽ നിന്ന് അവന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരെ ഒരുമിച്ച് കൂട്ടും. അത്തിമരത്തിൽ നിന്നൊരു ഉപമ പഠിക്കുവിൻ. അതിന്റെ കൊമ്പുകൾ ഇളതായി തളിർക്കുമ്പോൾ വേനൽക്കാലം അടുത്തിരിക്കുന്നെന്ന് നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ ഇക്കാര്യങ്ങൾ സംഭവിക്കുന്നത് കാണുമ്പോൾ അവൻ സമീപത്ത് വാതിൽക്കലെത്തിയിരിക്കുന്നെന്ന് ഗ്രഹിച്ചുകൊള്ളുക. ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു, ഇവയെല്ലാം സംഭവിക്കുന്നതുവരെ ഈ തലമുറ കടന്നു പോവുകയില്ല. ആകാശവും ഭൂമിയും കടന്നുപോകും, എന്നാൽ എന്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് സുവിശേഷത്തിൽ ഈശോ നമ്മോട് പറയുന്നത് യുഗാന്തത്തെക്കുറിച്ചാണ്. കർത്താവിന്റെ മഹത്വപൂർണമായ പുനരാഗമനത്തെക്കുറിച്ച് വെളിപാട് സാഹിത്യ ശൈലി ഉപയോഗിച്ചുകൊണ്ട് ഗ്രന്ഥകർത്താവ് എഴുതുന്ന കാര്യമാണ് നാം ഇന്ന് സുവിശേഷത്തിൽ ശ്രവിക്കുന്നത്. ആകാശവും ആകാശ ശക്തികളുമെല്ലാം കടന്നുപോകും, എന്നാൽ കർത്താവിന്റെ വചനം ശാശ്വതമായി നിലനിൽക്കും. ആകാശത്തെയും ആകാശ ശക്തികളെയുമൊക്കെ ദൈവങ്ങളായി കണ്ടിരുന്ന പ്രാചീന ജനതയുടെ ദൈവസങ്കല്പങ്ങളും വിശ്വാസങ്ങളുമൊക്കെ കടന്നുപോകും. ദൈവത്തെ യഥാർത്ഥമായി വെളിപ്പെടുത്തുന്ന അവിടുത്തെ വചനം, വചനത്തിലൂടെയുള്ള ദൈവിക വെളിപാട് എന്നും നിലനിൽക്കും. വിശുദ്ധ ബൈബിളിലൂടെ നമുക്ക് ലഭിക്കുന്നത് ശാശ്വതമായ ഈ ദൈവിക വെളിപാടാണ്. ഈ പ്രപഞ്ചശക്തികൾക്കും ആകാശശക്തികൾക്കുമെല്ലാം ഉപരിയായി ശാശ്വതമായി നിൽക്കുന്ന ദൈവത്തിന്റെ വെളിപാടിൽ വിശ്വസിച്ചുകൊണ്ട് ആ ദൈവിക വെളിപാട് നമുക്ക് നൽകപ്പെട്ടത് വചനത്തിലൂടെയാണ്. മാംസം ധരിച്ച വചനമായ ഈശോമിശിഹായിലൂടെയാണ്. ഈശോമിശിഹായിലൂടെ നൽകപ്പെട്ട ദൈവിക വെളിപാടിൽ ഉറച്ച് വിശ്വസിച്ച് വിശ്വസ്തയോടെ ജീവിക്കുന്നവന് അവിടുത്തെ മഹത്വത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കും. അവിടുത്തെ മഹത്വപൂർണമായ പുനരാഗമനം കാണുവാൻ സാധിക്കും എന്നാണ് ഇന്ന് തിരുവചനം നമ്മോട് പറയുന്നത്. മിശിഹായുടെ മഹത്വപൂർണമായ പുനരാഗമനത്തെ നോക്കി പാർത്തിരിക്കുന്ന നമുക്ക് പ്രാർത്ഥനയോടെ കാത്തിരിക്കാം, വിശ്വസ്തയോടെ പ്രവർത്തിക്കാം, വിശുദ്ധിയോടെ ജീവിക്കാം. അതിനുള്ള ദൈവകൃപ നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.